എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൊഴുക്കട്ടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇത് ശരിക്കും ഞങ്ങളുടെ നാട്ടിലത്തെ ഒരു പലഹാരമല്ല. ഇതെനിക്ക് തോന്നുന്നു പാലക്കാട് ഭാഗത്തേക്കൊക്കെ എല്ലാവരും ചെയ്യുന്നൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്കായിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാം, അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാൻ പറ്റുന്ന ഒരു അവൽ കൊഴുക്കട്ടയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ ചെയ്യേണ്ട ഒരു പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അവലെടുത്തിട്ട് രണ്ട് കപ്പ് അവലാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഒന്ന് ഒന്ന് കഴുകി വാഷ് ചെയ്തെടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് അതിനൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ടൊന്ന് പിഴിഞ്ഞ് കളയണം വെള്ളം. അതിൻ്റെ മീതേക്ക് ഞാൻ ഒരു കാൽ കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി റവ ഇല്ലയെന്നുണ്ടെങ്കിൽ തരിയുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, നമ്മുടെ പൊൻകതിരിൻ്റെ അരിപ്പൊടി, അല്ലെങ്കിൽ കുറച്ച് തരിയുള്ള അരിപ്പൊടി, അതും അല്ലെങ്കിൽ നല്ല ചെറിയ സൂചി ഗോതമ്പ് മേടിക്കാൻ കിട്ടും, നല്ല പൊടി പൊടി പോലെ ഇരിക്കണേ, അത് ഒരു കാൽ കപ്പ് ഇട്ട് കൊടുത്താലും മതി. സൂചി ഗോതമ്പ്, റവ, അരി, തരിയുള്ള അരിപ്പൊടി, ഇത് ഏതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. ഞാനിത് റവ വറക്കാത്ത റവ തന്നെയാണ്, പച്ച റവ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കണത്. അതതിൻ്റെ മീതേക്ക് ഇട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഒന്ന് കുതിർന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉഴുന്നുപരിപ്പും കുറച്ച് കടലപ്പരിപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം ഇഷ്ടമില്ലാത്തവർ ഇട്ട് കൊടുക്കണ്ട. അതൊന്ന് പതുക്കെ മൂത്തതിന് ശേഷം ജീരകം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു സവാള എടുത്ത് വെച്ചിട്ടുണ്ട് അരിഞ്ഞിട്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത്തരം സാധനങ്ങളെല്ലാം അവരവരുടെ ടേസ്റ്റ് അനുസരിച്ച് കൂട്ടേ കുറയ്ക്കുക ചെയ്തോളൂ. ഞാനൊരു മീഡിയം സൈസ് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതാ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കണ സബോളയും പിന്നെ പച്ചമുളക്, ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഇത്ര സാധനങ്ങളും കൂടി ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കും. ഒണിയൻ ഒന്നങ്ങോട്ട് വാടി വരുമ്പോഴത്തേനും അതിനകത്തേക്ക് ഒരു അര കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. ഞാനിതിനകത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ നാളികേരം ഒരുപാട് അങ്ങോട്ട് മൂക്കിയൊന്നും വേണ്ട, ഒരു ഇത്തിരി പച്ചയായിട്ട് കിടക്കണം. ഇത് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ അവലിനെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ മിക്സ് ഒന്ന് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കൈക്ക് പറ്റിയ ചൂടാവുമ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇത് നമ്മൾ ഈ അവലിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇതിനകത്തേക്ക് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മിക്സ് ഇതിനകത്തേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ അവൽ ഇങ്ങനെ നനച്ചെടുക്ക കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഒരുപാടങ്ങോട്ട് അവലിനെ സ്ക്യൂസ് ചെയ്ത് കളയുമ്പോഴാണ് നമുക്ക് നനച്ചെടുക്കാൻ പ്രയാസം വരണേ. ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് പ്രസ് ചെയ്ത് കളഞ്ഞാൽ മതി, അപ്പോൾ ശരിക്കും കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതായത് ഞാനിങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതിനെ ചെറിയ ചെറിയ ഉരുളകൾ, നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കണ പോലെ ഉരുളകളാക്കിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് തേങ്ങാ ചട്നിയാണ് ഏറ്റവും നല്ലത്. ഇതാ ഇതേപോലെ ഉരുളകളാക്കി എടുക്കുക. ഇങ്ങനെ ഉരുള പിടിക്കാൻ പറ്റണ രീതിയിൽ ഇതിനെ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കൊഴുക്കുണ്ടകളെല്ലാം ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഒരു വാഴ വെച്ചിട്ട് അതിനകത്ത് ആവിയേറ്റാൻ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിൽ ഇത് റെഡി കിട്ടും. അതിനൊന്ന് മൂടി വെച്ച് ആവിയേറ്റിയെടുക്കാം. കൊഴുക്കട്ട എന്തായെന്ന് നോക്കാം. ഞാൻ തീ ഓഫ് ചെയ്യാണ്. നല്ല സൂപ്പർ കൊഴുക്കട്ടയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് തന്നെയാണ് ഇതാ. അപ്പോൾ ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ട് സ്റ്റീം ചെയ്തെടുത്ത ഫുഡ് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കുക. ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അവൽ റവ കൊഴുക്കട്ടയാണിത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നാളികേര ചട്നിയാണ് ഞാൻ തയ്യാറാക്കിയത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ കൊഴുക്കട്ടയും ചട്നിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.